നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ T20 world കപ്പിൻ്റെ ഫൈനൽ മത്സരം നാളെ നടക്കുകയാണല്ലോ. ബാർബഡോസിൽ ബ്രിഡ്ജ് ടൗണിൽ കെൻസിങ്ടൺ ഓവലിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ ഈ മത്സരവുമായി ബന്ധപ്പെട്ട് അറിയേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ആദ്യത്തെ കാര്യം, ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇതിനു മുമ്പ് ICC ഫൈനലുകളിൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടോ? ഇനി അതല്ല, ഏതെങ്കിലും നോക്കൗട്ട് മത്സരങ്ങൾ ICCയുടെ ടൂർണമെന്റിൽ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുണ്ടോ? എന്തായിരുന്നു റിസൾട്ട് എന്ന് നോക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഒരു ICC ടൂർണമെന്റിന്റെ, മെൻസ് ICC ടൂർണമെന്റിന്റെ ഫൈനലിൽ വരുന്നത്. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഇതിനു മുമ്പ് നോക്കൗട്ടിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ 2014 T20 world കപ്പിന്റെ സെമി ഫൈനലിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇന്ത്യയാണ് വിജയിച്ചത്. അപ്പോൾ ആ ഒരു മുൻതൂക്കം ഇന്ത്യക്കുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെ ഫൈനലിൽ ICC ടൂർണമെന്റിന്റെ ഫൈനലിൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടില്ല. ആദ്യമായിട്ട് ഏറ്റുമുട്ടാൻ പോവുകയാണ്. ആര് കിരീടം ചൂടും, കാത്തിരുന്ന് കാണാം. ഇനി ഈ ടൂർണമെന്റിലെ ബെസ്റ്റ് രണ്ട് ടീമുകൾ തന്നെയാണോ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്? അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം യെസ് എന്ന് തന്നെയായിരിക്കും. കാരണം രണ്ട് ടീമും അൺബീറ്റൺ ആയിട്ടാണ് ടൂർണമെന്റിൽ മുന്നോട്ട് കുതിച്ചിട്ടുള്ളത്. ഇതുവരെ രണ്ട് ടീമും തോറ്റിട്ടില്ല. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇതുവരെയുള്ള ICC T20 World Cup ടൂർണമെന്റുകളിലൊന്നും, men's world കപ്പുകളിലൊന്നും അൺബീറ്റൺ ആയിട്ടൊരു ടീം കപ്പടിച്ചിട്ടില്ല. ഇത്തവണ ഇന്ത്യ കപ്പ് നേടിയാലും സൗത്ത് ആഫ്രിക്ക കപ്പ് നേടിയാലും ആ റെക്കോർഡ് തിരുത്തി കുറിക്കപ്പെടും എന്നർത്ഥം. രണ്ട് ടീമും അവരുടെ ഗ്രൂപ്പുകളിൽ, ഗ്രൂപ്പ് സ്റ്റേജിൽ ടോപ്പായിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. Then മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ മത്സരങ്ങളും വിജയിച്ചാണ് സൗത്ത് ആഫ്രിക്ക വന്നതെങ്കിൽ ഇന്ത്യയുടെ ഒരു മത്സരം, കാനഡയ്ക്കെതിരെയുള്ള മത്സരം വാഷ്ഡ് ഔട്ടായി പോയിരുന്നു എന്നുള്ളതാണ് ഒരു വ്യത്യാസമുള്ളത്. എന്തായാലും ആദ്യമായിട്ടാണ് രണ്ട് അൺബീറ്റൺ ടീമുകൾ തമ്മിൽ ഫൈനലിലേക്ക് വരുന്നതും ഏറ്റുമുട്ടുന്നതും. ഇതിൽ ഫൈനലിലേക്ക് എത്തിയ വഴിയിൽ ഏത് ടീമിൻ്റെ വഴിയായിരുന്നു കൂടുതൽ ടഫർ, കഠിനമായ മത്സരങ്ങൾ നേരിട്ട് ഫൈനലിലേക്ക് വന്നത് ആരാണ്? ഇപ്പം സൗത്ത് ആഫ്രിക്കയുടെ കാര്യത്തിൽ വന്നാൽ അവർ കളിച്ചിട്ടുള്ളത് ബംഗ്ലാദേശ്, ശ്രീലങ്ക, നെതർലൻഡ്സ്, നേപ്പാൾ, ഈ ടീമുകളെയാണ് അവർ ഗ്രൂപ്പ് സ്റ്റേജിൽ തോൽപ്പിച്ചത്. പിന്നെ USAയും ഇംഗ്ലണ്ടിനെയും സൂപ്പർ 8-ൽ അവർ പരാജയപ്പെടുത്തി. വെസ്റ്റ് ഇൻഡീസിനെ അവരുടെ ഫൈനൽ സൂപ്പർ 8 മത്സരത്തിൽ നേരിട്ടു. അത് ഒരു ഇമ്പോർട്ടൻറ്റ് മത്സരമായിരുന്നു, തോറ്റാ പുറത്തേക്ക് എന്നുള്ള വഴി തന്നെയായിരുന്നു. പക്ഷേ ആ കളിയിൽ അവർ വിജയിച്ച് കയറിക്കൊണ്ടാണ് സെമി ഫൈനലിലേക്ക് വന്നത്. അങ്ങനെ നാരോ വിക്ടറീസ് ആണ് അവിടെ സംഭവിച്ചതെങ്കിലും സൗത്ത് ആഫ്രിക്ക അഫ്ഗാനിസ്ഥാനെ സെമി ഫൈനലിൽ 9 വിക്കറ്റിന് തകർത്ത് തരിപ്പണമാക്കിയാണ് ഫൈനലിലേക്ക് വന്നത്. അതാണ് അവരുടെ ഫൈനലിലേക്കുള്ള വഴിയെങ്കിൽ ഇന്ത്യയുടെ ഫൈനലിലേക്കുള്ള വഴി അയർലൻഡ്, പാകിസ്ഥാൻ, USA ടീമുകളെ ഗ്രൂപ്പിൽ തോൽപ്പിച്ചുകൊണ്ടാണ്. ഒരു പെർഫെക്റ്റ് ഗ്രൂപ്പ് റെക്കോർഡ് ഇന്ത്യക്ക് ലഭിക്കാതെ പോയത് കാനഡയ്ക്കെതിരെയുള്ള മത്സരം മഴ പെയ്ത് പോയതുകൊണ്ടാണ്. എന്നാൽ അതിനുശേഷം സൂപ്പർ എയ്റ്റിൽ നോക്കുക, അഫ്ഗാനെതിരെയും ബംഗ്ലാദേശിനെതിരെയും നല്ല വിജയങ്ങൾ നേടുകയുണ്ടായി. ഓസ്ട്രേലിയയെയും പരാജയപ്പെടുത്തി. അങ്ങനെയാണ് ഇന്ത്യ സൂപ്പർ എയ്റ്റിൽ നിന്ന് കടന്ന് മുന്നോട്ട് വരുന്നത്. സെമി ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെ 68 റൺസിന് പരാജയപ്പെടുത്തി. അപ്പോൾ എതിരാളികളെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയാണ് കൂടുതൽ ടഫർ ആയിട്ടുള്ള ഓപ്പണൻസിനെ നേരിട്ടുകൊണ്ട് ഫൈനലിലേക്ക് വന്നിട്ടുള്ളത്. പാകിസ്ഥാൻ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് ഈ ടീമുകളെയൊക്കെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യ ഫൈനലിലേക്ക് വരുന്നത്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, അത്ര ടഫർ എതിരാളികളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും വളരെ സീരിയസ്ലി ടെസ്റ്റഡ് മാച്ചുകൾ ഉണ്ടായിരുന്നു, നാരോ വിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ വരുന്നത്. അപ്പം കഠിന വഴികളിൽ കൂടി തന്നെയാണ് രണ്ട് ടീമുകളും ഫൈനലിലേക്ക് എത്തുന്നത്. Then ഇത് സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഫൈനൽ മത്സരം എന്നുള്ള ചോദ്യത്തിന്, ഇത് അവരെ സംബന്ധിച്ചിടത്തോളം ഹിസ്റ്റോറിക് ഒക്കേഷനാണ്. സൗത്ത് ആഫ്രിക്ക ഇതുവരെ ICC ടൂർണമെന്റുകളുടെ, അതിപ്പോൾ ODI world cup ആവട്ടെ, T20 world cup ആവട്ടെ, അവർ ഫൈനൽ കളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് അവർ ഫൈനലിലേക്ക് എത്തുന്നത്. ഇതിനു മുമ്പ് അവരൊരു ICC ടൂർണമെന്റിൽ കിരീടം ചൂടുന്നത് ചാമ്പ്യൻസ് ട്രോഫി 1998. പക്ഷെ പിന്നീട് വേൾഡ് കപ്പുകളിലൊന്നും അവർക്ക് കിരീടത്തിലേക്ക് എത്താൻ പറ്റില്ല. ആദ്യമായിട്ട് ഫൈനലിലേക്ക് എത്തുകയാണ്. സോ ഇത് അവർക്കൊരു ബിഗ് ഒക്കേഷൻ ആണ്. പലതവണ അവർ സെമി ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ODI world കപ്പുകളിൽ 92, 99, 2007, 2015, 2023 ഈ ഘട്ടങ്ങളിലൊക്കെ അവർ സെമി എത്തിയിട്ടുണ്ട്, ഫൈനലിലേക്ക് വന്നില്ല. T20 world കപ്പിലാണെങ്കിൽ 2009-ലും 2014-ലും അവർ സെമി കളിച്ചിട്ടുണ്ട്, ഫൈനലിലേക്ക് എത്തിയില്ല. സോ ഒരു കിരീടത്തിലേക്ക് വേൾഡ് കപ്പിൽ എത്താനുള്ള സുവർണാവസരമാണ് അവർക്ക് ഇവിടെയുള്ളത്. ഇന്ത്യക്ക് ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ T20I world cup നേടിയത് നമ്മളാണ് 2007-ല്. 2011-ല് നമ്മൾ ODI world cup നേടിയതിന് ശേഷം ഒരു വേൾഡ് കപ്പ് നേടിയിട്ടില്ല. 2013-ൽ ചാമ്പ്യൻസ് ട്രോഫി നേടിയതിനു ശേഷം ICC ടൂർണമെന്റിൽ ഒരു കിരീടവും നേടിയിട്ടില്ല. അപ്പോൾ ഒരു പതിറ്റാണ്ടായി അങ്ങനെ ഒരു കിരീടം നേടിയിട്ട്. അപ്പം തീർച്ചയായിട്ടും നമുക്കത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കിരീടം നമുക്ക് കിട്ടിയേ പറ്റൂ. പ്രത്യേകിച്ച് കഴിഞ്ഞ ODI world കപ്പിൽ നമുക്ക് ഓസ്ട്രേലിയയുടെ ഫൈനലിൽ വലിയൊരു തിക്താനുഭവം ഉണ്ടായി. അത് മറക്കണമെങ്കിൽ ഈ കിരീടം രോഹിത്തിനും സംഘത്തിനും ലഭിക്കണം. സോ രണ്ട് ടീമിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒക്കേഷനാണ് എന്നർത്ഥം. Then ഇതിനു മുമ്പ് വെസ്റ്റ് ഇൻഡീസിൽ അവസാനമായിട്ട് വേൾഡ് കപ്പ് നടന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 2010-ലെ T20 world കപ്പാണ് അവസാനമായിട്ട് വെസ്റ്റ് ഇൻഡീസ് ഹോസ്റ്റ് ചെയ്യുന്നത്. അന്ന് ആ ഒരു ഫൈനൽ ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം ചൂടുകയാണ് ചെയ്തത്. അതും ഇതേ കെൻസിംഗ്ടൺ ഓവലിലാണ്, ബ്രിഡ്ജ് ടൗണിലാണ് കളി നടന്നതെന്ന കാര്യം ഓർക്കുക. പിന്നെ ഇവിടുത്തെ പിച്ച് കണ്ടീഷൻ എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സോ ഈ ഫൈനൽ മത്സരം ഈ പിച്ചിൽ, ഈ ടൂർണമെന്റിൽ, ഈ ഗ്രൗണ്ടിൽ, ഈ ടൂർണമെന്റിൽ നടത്തുന്ന 9ാമത്തെ മത്സരമാണ്. ആദ്യ ഗെയിം സൂപ്പർ ഓവർ വരെ നീണ്ടുപോയെങ്കിലും പിന്നീടുള്ള കളികളൊന്നും അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള ഒരു കോൺടെസ്റ്റ് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമുകൾ 3 മത്സരങ്ങൾ, അടുത്ത 4 കംപ്ലീറ്റഡ് ആയ മത്സരങ്ങളിൽ 3 മത്സരങ്ങൾ വിജയിച്ച് ആദ്യം ബാറ്റ് ചെയ്ത ടീമാണ്. സ്കോട്ട്ലൻഡ് ഇംഗ്ലണ്ടിനെതിരെ 10 ഓവർ മാത്രം കളി നടന്നൊരു കളിയുണ്ടല്ലോ, അന്ന് അവർ 90 റൺസ് അടിച്ചതും ഓർത്ത് വെക്കേണ്ടത് ഉണ്ട്. അത് ഈ ഗ്രൗണ്ടിലാണ് സംഭവിച്ചത്. അവസാനത്തെ 2 മത്സരങ്ങൾ ബ്രിഡ്ജ് ടൗണിൽ വെസ്റ്റ് ഇൻഡീസ്, ഇംഗ്ലണ്ട് ഈ 2 ടീമുകൾ USAയെ വളരെ ചീപ്പിലി എറിഞ്ഞിട്ടുകൊണ്ട് കംഫർട്ടബിൾ ചേസസ് നടത്തിയിട്ടുള്ള ഒരു ഗ്രൗണ്ട് കൂടിയാണെന്ന് ഓർക്കുക. സൗത്ത് ആഫ്രിക്ക ഈ ടൂർണമെന്റിൽ ഇവിടെ കളിച്ചിട്ടേ ഇല്ല. ഇന്ത്യ ആവട്ടെ കളിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനെതിരെ 47 റൺസിന്റെ വിജയം നേടിയിട്ടുള്ള ഗ്രൗണ്ട് കൂടിയാണ്. അപ്പൊ ഇതാണ് ഈ ഗ്രൗണ്ടിലെ മുൻകാല അനുഭവങ്ങൾ. Then കാറ്റൊരു പ്രശ്നമാവുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിൽ കാറ്റ് കളിയെ ബാധിച്ചിരുന്നെങ്കിൽ ഈ കളിയിൽ 35 കിലോമീറ്റർ പെർ അവറിൽ കാറ്റടിക്കും എന്നാണ് കണക്ക്. അത് ഒരു പക്ഷേ 45 കിലോമീറ്റർ പെർ അവർ വരെ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഫ്രം the east അങ്ങനെ കാറ്റടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് കളിയെ ബാധിക്കില്ല. But it probably won't have as much of an influence as it did in Glos Island when India took on Australia. അപ്പോൾ ഓസ്ട്രേലിയ ഇന്ത്യ മത്സരത്തിൽ സംഭവിച്ച പോലെ അത്ര ഒരു ഇൻഫ്ലുവൻസ് ഇവിടെ ഉണ്ടാവില്ല എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ മഴയുടെ കാര്യം, മഴ പെയ്താൽ എന്ത് സംഭവിക്കും? മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. 50% റെയിൻ ചാൻസ് ഒക്കെ അക്യുവെതർ പോലെയുള്ള ഏജൻസികൾ കാണിക്കുന്നുണ്ട്. മഴ പെയ്താൽ റിസർവ് ഡേ ഉണ്ട് ആദ്യ ദിവസം. ഇപ്പോൾ നാളെ തന്നെ മഴ പെയ്യുകയാണെങ്കിൽ 190 മിനിറ്റ് അഡീഷണൽ സമയം കൊടുക്കും കളി പൂർത്തീകരിക്കാൻ വേണ്ടി. അത് സംഭവിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം റിസർവ് ഡേയുമുണ്ട്. എന്നിട്ടും കളി പൂർത്തിയായില്ലെങ്കിൽ രണ്ട് ടീമിനെയും സംയുക്തമായിട്ട് ജേതാക്കളായിട്ട് പ്രഖ്യാപിക്കുകയായിരിക്കും ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മത്സരവുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിക്കാനുള്ളത്. ESPN Cricinfo ഈ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു വീഡിയോ ആണിത്. സുഹൃത്തുക്കൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.